രാഹുലിന്റെ രാജി സാധ്യത തള്ളാതെ സണ്ണി ജോസഫ്. ഉചിതമായ തീരുമാനം ഉചിതമായ സമയത്ത് ഉണ്ടാവുമെന്ന് കെ പി സി സി പ്രസിഡന്റ് സണ്ണി ജോസഫ് പ്രതികരിച്ചു.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ച് രാഹുലിന്റെ രാജിസാധ്യത തള്ളാതെ സണ്ണി ജോസഫ്. ഉചിതമായ തീരുമാനം ഉചിതമായ സമയത്തെന്ന് പ്രതികരണം. രാഹുലിന്റെ രാജിസാധ്യത തള്ളാതെയുള്ള പ്രതികരണമായിരുന്നു അദ്ദേഹത്തിന്റേത്. മുതിർന്ന നേതാക്കളുമായി ചർച്ച നടത്തുമെന്നും അഭ്യൂഹങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല, ആലോചിച്ച് ഉചിതമായ തീരുമാനം ഉചിതമായ സമയത്ത് അറിയിക്കുമെന്നുമാണ് സണ്ണി ജോസഫ് പറയുന്നത്.
അത്തരത്തിലെ യാതൊരു ആവശ്യവും ഔദ്യോഗികമായിട്ട് ഉന്നയിച്ചിട്ടില്ല. ഞങ്ങൾ മുതിർന്ന നേതാക്കന്മാരുമായിട്ട് ഞാനും പ്രതിപക്ഷ നേതാവും ആശയവിനിമയം നടത്തി ഉചിതമായ തീരുമാനം തക്ക സമയത്ത് ഉണ്ടാകും. അങ്ങനെ തീരുമാനമുണ്ടായാൽ ഞങ്ങൾ ഔദ്യോഗികമായിട്ട് അറിയിക്കും. അഭ്യൂഹങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. എല്ലാ അഭിപ്രായങ്ങളും പരിഗണിച്ച് ഉചിതമായ തീരുമാനം അതിൻ്റേതായ സമയത്തെടുക്കും. എല്ലാ നേതാക്കന്മാരുമായിട്ട് അവരുടെ അഭിപ്രായങ്ങൾ പരിശോധിച്ച് പരിഗണിച്ച് ഉചിതമായ തീരുമാനം.